കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത് ഒരു യുദ്ധ പ്രഖ്യാപനമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വരാനിരിക്കുന്ന നിയമസഭ കാണിക്കില്ലെന്ന് വാശിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭരണപക്ഷത്തെ ഓരോ അഴിമതിയും നിയമസഭയ്ക്കകത്ത് വിറപ്പിച്ച വി ഡി സതീശൻ എന്ന കരുത്തനെ എങ്ങനെയെങ്കിലും വീഴ്ത്തണമെന്നത് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്നു. അതിനുവേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലെന്ന് സി പി എമ്മും പിണറായി വിജയനും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംസ്ഥാനം മുഴുവൻ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചാലും വേണ്ടില്ല, സതീശനെ തറ പറ്റിക്കുമെന്ന് സി പി എം പ്രഖ്യാപിക്കുകയാണ്. സതീശനെ ഇവിടെ തറ പറ്റിക്കണമെങ്കിൽ സതീശനേക്കാളും കരുത്തുറ്റ ഒരു നേതാവിനെ അവിടെ അവതരിപ്പിക്കണമെന്ന ചിന്ത സി പി എമ്മിനുണ്ട്. വർഷങ്ങളായി വി ഡി സതീശൻ തന്റെ വിശ്വസ്ത കോട്ടയാക്കി മാറ്റിയ മണ്ഡലമാണ് പറവൂർ. മുൻപ് പന്ന്യൻ രവീന്ദ്രനെ പോലുള്ള അതികായരായ മുതിർന്ന നേതാക്കളെ സി പി ഐ ഇറക്കിയിട്ടും സതീശന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുകയല്ലാതെ കുറഞ്ഞിട്ടില്ലെന്ന ചരിത്രപരമായ സത്യം സി പി എമ്മിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിന് അതീതമായ സ്വാധീനമുള്ള ഒരു ജനകീയ സ്വതന്ത്രനെ ഇറക്കി പരീക്ഷിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് തന്ത്രങ്ങൾ മെനയുന്നുണ്ടെങ്കിലും അത് വെറും കടലാസ തന്ത്രമായി ഒതുങ്ങാനാണ് സാധ്യതയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി മണ്ഡലത്തിലെ ഓരോ വോട്ടറുമായും വ്യക്തിപരമായ ബന്ധം സൂക്ഷിക്കുന്ന സതീശനെതിരെ പെട്ടെന്നൊരു സ്വതന്ത്രനെ ഇറക്കി വോട്ട് മറിക്കുക എന്നത് പ്രായോഗികമായി അസാധ്യമാണെന്ന വാദമാണ് ശക്തം. മുഖ്യമന്ത്രിയുടെ കർശന നിർദ്ദേശപ്രകാരം സി പി ഐയുടെ പക്കലുള്ള സീറ്റ് വിട്ടു നൽകാനോ അല്ലെങ്കിൽ അവരുടെ ചിഹ്നത്തിൽ ഒരു സ്വതന്ത്രനെ മത്സരിപ്പിക്കാനോ ഉള്ള നീക്കങ്ങൾ ഇടതുമുന്നണിയിൽ തന്നെ വിള്ളലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പറവൂർ സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് സി പി ഐ നേതൃത്വം. സി പി എമ്മിന്റെ ഈ ആധിപത്യ സ്വഭാവം പ്രാദേശിക സി പി ഐ പ്രവർത്തകർക്കിടയിൽ വലിയ അമർഷത്തിന് കാരണവുമായിട്ടുണ്ട്. ഇത്തരം ആഭ്യന്തര കലഹങ്ങൾ നിലനിൽക്കുന്ന ഒരു മുന്നണിക്ക് എങ്ങനെ സതീശനെ പോലുള്ള കരുത്തനെ നേരിടാൻ കഴിയുമെന്ന ചോദ്യം പ്രസക്തമാണ്. ഇടതുപക്ഷ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെടാത്ത സാഹചര്യം ഉണ്ടായാൽ അത് സതീശന്റെ ഭൂരിപക്ഷം റെക്കോർഡിലെത്തിക്കാൻ മാത്രമേ സഹായിക്കൂ. മാത്രമല്ല, വി ഡി സതീശൻ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും പുനർജനി പോലുള്ള ജീവകാരുണ്യ പദ്ധതികളും സാധാരണക്കാരായ വോട്ടർമാർക്കിടയിൽ അദ്ദേഹത്തിന് വലിയൊരു സുരക്ഷാ കവചം തീർത്തിട്ടുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം സതീശൻ വളർത്തിയെടുത്ത ഈ ജനകീയ അടിത്തറയെ തകർക്കാൻ പുറത്തുനിന്നുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കഴിയില്ല എന്നതാണ് ഉറപ്പ്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ പറവൂരിലെ വോട്ടർമാർക്കിടയിൽ ഒരു വിരുദ്ധ വികാരം ഉണ്ടാക്കാനാണ് സാധ്യതയെന്നും പറയപ്പെടുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം ശക്തമായ ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഭരണവിരുദ്ധ വികാരം ശക്തമായ ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഒരു സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കുന്നത് സതീശന് അനുകൂലമായ ഒരു സഹതാപ തരംഗമുണ്ടാക്കാൻ പോലും കാരണമായേക്കാം. സമുദായ വോട്ടുകൾ ഏകോപിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കങ്ങളും പറവൂരിൽ പാളാനാണ് സാധ്യത. മണ്ഡലത്തിലെ നിർണായകമായ സമുദായങ്ങളുമായി കാലങ്ങളായി സതീശൻ പുലർത്തുന്ന ആത്മബന്ധം തകർക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തിനും കഴിയില്ല. കൂടാതെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും സർക്കാരിനെതിരെ സതീശൻ ഉയർത്തുന്ന പോരാട്ടങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ജനപ്രീതിയെ കേവലം ഒരു സ്ഥാനാർത്ഥി പരീക്ഷണം കൊണ്ട് നേരിടാമെന്ന മുഖ്യമന്ത്രിയുടെ മാസ്റ്റർ പ്ലാൻ വെറും അതിമോഹമാണെന്ന് കോൺഗ്രസ് ക്യാമ്പുകൾ വിശ്വസിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പിണറായി വിജയൻ എത്ര വലിയ തന്ത്രങ്ങൾ മെനഞ്ഞാലും പറവൂരിലെ വോട്ടർമാരുടെ മനസ്സറിയുന്ന സതീശനെ വീഴ്ത്തുക എന്നത് നടക്കാത്ത സ്വപ്നമായി അവശേഷിക്കാനാണ് സാധ്യത. തന്ത്രങ്ങൾ മെനയുന്ന മുഖ്യമന്ത്രിക്ക് പറവൂരിൽ കാത്തിരിക്കുന്നത് കനത്ത തിരിച്ചടിയാകുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.